100% വിജയം ഉറപ്പാണ്, ഒരു തർക്കമില്ല ആ കാര്യത്തിനകത്ത്.
100% ഉറപ്പാ, 1 ലക്ഷം വോട്ടിന്.
ഓക്കെ ഓക്കെ ഓക്കെ.
സുരേഷ് ഗോപി സാറിനെ സംബന്ധിച്ച്, തൃശ്ശൂരിനെ സംബന്ധിച്ച് അപ്രസക്തമാണ്. അദ്ദേഹത്തിന് ഈ ഫീൽഡ് ചേർന്നതല്ല എന്നുള്ളത് തൃശ്ശൂർക്കാർ ഇതിനോടകം വിധി എഴുതി കഴിഞ്ഞിരിക്കുകയാണ്.
ഇത്തവണ 2024 LDF Thrissur തിരിച്ചു പിടിക്കും, ഉറപ്പായും പിടിക്കും.
സുനിൽകുമാറിന് എത്രത്തോളം വിജയസാധ്യതയുണ്ട് ഇവിടെ?
100% 100% വിജയ സാധ്യതയാണ്.
ഈ സുരേഷ് ഗോപി ഏതെങ്കിലും തരംഗം ഉണ്ടാക്കിയിട്ടുണ്ടോ ഇവിടെ?
ആര് വന്നാലും ഇവിടെ ഒരു കാര്യമില്ല. സുനിൽകുമാർ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ചരിത്ര വിജയം നേടിയെടുക്കും ഇവിടെ.
കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കും, വർഗീയതയ്ക്കെതിരായി ശബ്ദിക്കും, ഫാസിസത്തിനെതിരായി ശബ്ദിക്കും, ജനാധിപത്യത്തിന് വേണ്ടി ശബ്ദിക്കും.
തൃശ്ശൂർ ലോക്സഭ CPI സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് VS Sunilkumar നമ്മോടൊപ്പം ചേരുകയാണ്. എന്തൊക്കെയാണ് ഇലക്ഷനിലെ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾ, എത്രത്തോളമാണ് ആവേശം, എങ്ങനെയാണ് പ്രതീക്ഷകൾ തൃശ്ശൂരിൽ?
വളരെ ഉജ്ജ്വലമായ പ്രതീക്ഷകളാണ്. ഇത്തവണ 2024 LDF Thrissur തിരിച്ചു പിടിക്കും, ഉറപ്പായും പിടിക്കും. വളരെ ആവേശകരമായിട്ടുള്ള ഒരു പ്രതികരണമാണ് നാട്ടിലെ സാധാരണക്കാരുടെ കയ്യിൽ നിന്നും, പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രവർത്തകരുടെ കയ്യിൽ നിന്നുണ്ടാവുന്നത്. കാരണം ഞങ്ങളിവിടെ ഇപ്പോൾ 7 മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. അപ്പോൾ ആ ജയത്തിൻ്റെ ആവേശം ഇപ്പോൾ കാണാനുണ്ട്. അത് 2019 ശേഷം ഉണ്ടായിട്ടുള്ള വിജയമാണ്. അപ്പോൾ ഒരു സംശയം വേണ്ട, ഞങ്ങൾ ജയിക്കും.
പ്രധാനമന്ത്രി ഇവിടെ വന്നതിൻ്റെ ഒരു തരംഗം സുരേഷ് ഗോപിക്ക് അനുകൂലമാകുമോ?
അങ്ങനെ പ്രധാനമന്ത്രി വന്നതിൻ്റെ തരംഗമൊന്നും ഇവിടെ ഇല്ല. ഇതാണ് തരംഗം, ഇതാണ് തരംഗം. ജനങ്ങളല്ലേ ഇവിടെ ഉള്ളത്. ഇടതുപക്ഷത്തിന് നിങ്ങൾ നോക്കിക്കോളൂ. പ്രധാനമന്ത്രി വരട്ടെ, പ്രധാനമന്ത്രി മണിപ്പൂരിലൊക്കെ പോയിട്ട് വരട്ടെ ഇവിടേക്ക്, അതിനുശേഷം നമുക്ക് നോക്കാം.
പാർലമെന്റിൽ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ആദ്യം ശബ്ദം ഉയർത്തുക?
ഈ കേരളത്തിന് വേണ്ടി ശബ്ദിക്കും, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കും. അതായിരിക്കും ആദ്യം ചെയ്യുക. വർഗീയതയ്ക്കെതിരായി ശബ്ദിക്കും, ഫാസിസത്തിനെതിരായി ശബ്ദിക്കും, ജനാധിപത്യത്തിന് വേണ്ടി ശബ്ദിക്കും, നമ്മുടെ ഭരണഘടനയ്ക്ക് വേണ്ടി ശബ്ദിക്കും.
വിലക്കയറ്റം എത്രത്തോളം ജനങ്ങളെ ബാധിച്ചിട്ടുണ്ട്?
വിലക്കയറ്റം ഇന്ത്യ ഗവൺമെൻറ് ഉണ്ടാക്കിയ വിലക്കയറ്റമാണ്. അത് ജനങ്ങളെ ബാധിച്ചിരിക്കുന്നു. പെട്രോളിൻ്റെ വില 2014 എത്രയാണ്, ഇപ്പം എത്രയാണ്? 2014 ഡീസലിൻ്റെ വില എത്രയാണ്, ഇപ്പം എത്രയാണ്? 2014 കുക്കിംഗ് ഗ്യാസിൻ്റെ വില എത്രയാണ്, ഇപ്പം എത്രയാണ്? ഒരു കിലോ അരിയുടെ വില അന്ന് എത്രയാണ്, ഇന്ന് എത്രയാണ്? ഒരു കിലോ പരിപ്പിൻ്റെ വില 2014 എത്ര, ഇപ്പം എത്ര? അതൊക്കെ നമ്മൾ പരിശോധിക്കണ്ടേ? അപ്പോൾ രാഷ്ട്രീയം സംസാരിക്കട്ടെ BJPക്കാർ, അതാണ് എനിക്ക് പറയാനുള്ളത്.
വിജയം സുനിശ്ചിതം.
ഉറപ്പായും ജയിക്കും.
ചേട്ടാ, സുനിൽകുമാർ ഏട്ടൻ്റെ വിജയം എത്രത്തോളമാണ്?
100% വിജയം ഉറപ്പാക്കിക്കൊണ്ടുള്ള പ്രകടനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. 100% വിജയം ഉറപ്പാണ്, ഒരു തർക്കമില്ല ആ കാര്യത്തിനകത്ത്.
ഈ സുരേഷ് ഗോപി ഏതെങ്കിലും തരംഗം ഉണ്ടാക്കിയിട്ടുണ്ടോ ഇവിടെ?
ആര് വന്നാലും ഇവിടെ ഒരു കാര്യമില്ല. സുനിൽകുമാർ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ചരിത്ര വിജയം നേടിയെടുക്കും ഇവിടെ, ഒരു തർക്കമില്ല ആ കാര്യത്തിൽ.
ഇവിടുത്തെ മുൻ MP, ഇപ്പോഴത്തെ MP പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
ജനങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണുള്ളത്. ഓക്കെ.
ഒരു ലക്ഷം വോട്ടിന് ജയിക്കും. ആരുമില്ല, സ്ഥാനാർത്ഥിയില്ല. VS Sunilkumar മാത്രമേ ഉള്ളൂ തൃശ്ശൂര്. സുരേഷ് ഗോപി ആരൊന്നുമില്ല, കോൺഗ്രസ് സ്ഥാനാർത്ഥിനില്ല. 1 ലക്ഷം വോട്ട് ജയിക്കും.
ജയിക്കും,
1 ലക്ഷം, 1 ലക്ഷം വോട്ട് ജയിക്കും. 100% ഉറപ്പാ.
ഓക്കെ ഓക്കെ ഓക്കെ.
1 ലക്ഷം വോട്ടിന്.
ഇവിടെ ശക്തമായ നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻപിച്ച ഭൂരിപക്ഷത്തിന് ജയിക്കും. കാരണം സുനിൽകുമാർ സാറിനെ സംബന്ധിച്ച് അദ്ദേഹം മുൻ മന്ത്രിയാണ്. തൃശ്ശൂരിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രനാണ്. ആബാലവൃദ്ധ ജനങ്ങൾക്കും അദ്ദേഹം പ്രിയപ്പെട്ടവനാണ്. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു മന്ത്രിയായിരുന്നു VS Sunilkumar sir. അതുപോലെ തന്നെ അദ്ദേഹം അഡ്വക്കേറ്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ വക്കീലി ജീവിതത്തിൽ അദ്ദേഹം പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഈ സുരേഷ് ഗോപി ഇവിടെ വലിയൊരു തരംഗം ഉണ്ടാക്കുകയല്ലേ, അതിനിടയിൽ സുനിൽകുമാറിന്റെ ഒരു സാധ്യത എത്രത്തോളമുണ്ട്?
സുരേഷ് ഗോപി സാറിനെ സംബന്ധിച്ച് തൃശ്ശൂരിനെ സംബന്ധിച്ച് അപ്രസക്തമാണ്. അദ്ദേഹത്തിന് ഈ ഫീൽഡ് ചേർന്നതല്ല എന്നുള്ളത് തൃശ്ശൂർക്കാർ ഇതിനോടകം വിധി എഴുതി കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫീൽഡ് രാഷ്ട്രീയമല്ല, അദ്ദേഹം സിനിമ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാവുന്ന ഒരു വ്യക്തിയല്ല എന്ന് ഇതിനോടകം തന്നെ തൃശ്ശൂരിലെ ജനങ്ങളെ വിധി എഴുതി കഴിഞ്ഞിരിക്കുകയാണ്.
ഓക്കെ. എത്രത്തോളം സുനിൽകുമാറിനെ എത്രത്തോളം വിജയസാധ്യതയുണ്ട് ഇവിടെ?
100% 100% വിജയസാധ്യതയാണ്. അതിലൊരാളും സുരേഷ് ഗോപി അല്ല, പ്രതാപനല്ല. പ്രതാപനൊന്നും ഇവിടെ കണ്ടിട്ടേ ഇല്ല. സുരേഷ് ഗോപി വെറുതെ അമ്പലം കയറി ഇറങ്ങി മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മൾ ഇവിടെ 100-ൽ 100% വിജയിച്ചിരിക്കും, അതിലൊരു സംശയമില്ല.
സുരേഷ് ഗോപി ഒരു തരംഗം ഉണ്ടാക്കിയിട്ടുണ്ടോ ഇവിടെ?
സുരേഷ് ഗോപി ഒരു തരംഗം ഉണ്ടാക്കിയിട്ടില്ല, വെറുതെ മത തീവ്രവാദം ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് ഒരു തൃശ്ശൂക്കാരെ ആരും അംഗീകരിക്കില്ല. നമ്മൾ തൃശ്ശൂക്കാരെന്ന് പറഞ്ഞാൽ എന്നും ഇടതുപക്ഷത്തിന്റെ കൂടെയുള്ള ആളുകൾ തന്നെയാണ്, അതിലൊരു സംശയമില്ല. പിന്നെ ഇവിടെ പ്രതാപനെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞ് MP ആയി പോയതിനു ശേഷം തൃശ്ശൂർ ഇതുവരെ കണ്ടിട്ടില്ല ആളെ.
പ്രതാപനെ എങ്ങനെ വിലയിരുത്തുന്നു?
സ്വന്തം കോൺഗ്രസ്സുകാർ വരെ പറയുന്നത് ഞങ്ങൾ എന്താ ചെയ്യുക, ഞങ്ങൾ കാണാൻ കിട്ടുന്നില്ല എന്നാ പറയുന്നത്.
അപ്പൊ എന്തായാലും വിജയം സുനിൽകുമാറിന്,
വിജയം സുനിൽകുമാർ സുനിയേട്ടനെ മാത്രമാണ് നമുക്ക് ഈ പ്രാവശ്യം ഒരു സംശയമില്ല അതില്.
വിജയം സുനിശ്ചിതമാണ്. ഇവിടെ സുരേഷ് ഗോപിയും അല്ലെങ്കിൽ പ്രധാനമന്ത്രി വന്നതിൻ്റെ ഒന്നും ഒരു തരംഗം ഇവിടെ ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കും എന്ന് തന്നെയാണ്. എന്തായാലും തൃശ്ശൂരിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan TV.